നമസ്കാരം. PSC ട്രിക്സിൻ്റെ currentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ PSCBulletin പ്രസിദ്ധീകരിച്ച് 2024 ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൃത്യമായിട്ട് ഡെയിലി currentaffairs വീഡിയോസും അതുപോലെ തന്നെ PSCbulletincurrentaffairs വീഡിയോസും PYQ ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനി വരുന്ന പരീക്ഷ ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടിയിട്ട് എല്ലാ കൂട്ടുകാർക്കും സാധിക്കട്ടെ. യെസ്, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2024 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത തബല വിദ്വാനാണ് ആര്? സാക്കിർ ഹുസൈൻ അല്ലേ? സാക്കിർ ഹുസൈൻ. ചോദിക്കാം, സാക്കിർ ഹുസൈൻ ഏത് വിദഗ്ധനാണ്? തബല വിദ്വാനാണ്. തബല വിദ്വാൻ. 2024 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത തബല വിദ്വാനാണ് സാക്കിർ ഹുസൈൻ അല്ലേ? സാക്കിർ ഹുസൈൻ. യെസ്, ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 2024 ഡിസംബറിൽ അന്തരിച്ച വിഖ്യാത ചലച്ചിത്ര സംവിധായകനാണ് ആര്? ശ്യാം ബെനഗൽ. ആരാണ്? ശ്യാം ബെനഗൽ. 2005 ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചോദിക്കാം എന്താണ്? യെസ്, പ്രസ്താവന രീതി ചോദിക്കാം. 2005 ഫാൽക്കെ പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ശ്യാം ബെനഗലിന് ലഭിച്ചിട്ടുണ്ട്. ചോദിച്ചാലോ അത് ശരിയായ പ്രസ്താവനയാണോ? PS ചോദിക്കാം, ശരിയായ പ്രസ്താവനയാണല്ലേ? 2024 ഡിസംബറിൽ അന്തരിച്ച വിഖ്യാത ചലച്ചിത്ര സംവിധായകനാണ് ശ്യാം ബെനഗൽ. ഈ ശ്യാം ബെനഗലിന് 2005 ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, ഓർത്തു വെക്കുക. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ ജിയോ സയൻസ് മ്യൂസിയം എവിടെയാണ്? അത് ഗ്വാളിയോറിലാണ്. എവിടെയാണ്? ഗ്വാളിയോർ. ഇന്ത്യയിലെ ആദ്യത്തെ ജിയോ സയൻസ് മ്യൂസിയം എവിടെയാണ് കൂട്ടുകാരെ? അത് ഗ്വാളിയോർ. ഗ്വാളിയോർ. ഓക്കെ അല്ലേ? ഇനി ഹരിയാനയിൽ നിന്നും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് രേഖ ശർമ്മ. എവിടെ നിന്നുമാണ്? ഹരിയാനയിൽ നിന്നല്ലേ? ഹരിയാനയിൽ നിന്നും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് ആര് കൂട്ടുകാരെ? രേഖ ശർമ്മ. ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി ഹൈഡ്രജൻ ഇന്ധനത്തിൽ ട്രെയിൻ ഓടിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ? അഞ്ചാമത്തെ രാജ്യം. ഹൈഡ്രജൻ ഇന്ധനത്തിൽ ട്രെയിൻ ഓടിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? അഞ്ചാമത്തെ രാജ്യമാണ് അല്ലേ? എങ്കിൽ ട്രെയിനിൽ ഹൈഡ്രജൻ നിറയ്ക്കുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിച്ച ഫ്ലൂയിട്രോൺ കമ്പനിയുടെ ശാഖ എവിടെയാണ്? അത് കൊച്ചിയിലാണ്. എവിടെയാണ്? കൊച്ചിയിലെ. ട്രെയിനിൽ ഹൈഡ്രജൻ നിറയ്ക്കുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിച്ച ഫ്ലൂയിട്രോൺ കമ്പനിയുടെ ശാഖ എവിടെയാണ്? അത് കൊച്ചിയിലാണ്. എങ്കിൽ 2024 നവംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്രയും ജാർഖണ്ഡും. ഇത് ഓൾറെഡി PSC ചോദിച്ച ചോദ്യമാണ്. 2024 നവംബറിൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്രയും ജാർഖണ്ഡുമാണല്ലേ? എങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കൊമേഴ്ഷ്യൽ പൈലറ്റാണ് സമൈറ. ആരാണ്? സമൈറ. സമൈറ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കൊമേഴ്ഷ്യൽ പൈലറ്റ് ആരാണ് കൂട്ടുകാരെ? അത് നമ്മുടെ യെസ്, സമൈറയാണ്. ആരാണ്? സമൈറ. ഓക്കെ അല്ലേ? ഇനി രതപനി ടൈഗർ റിസർവ്, രതപനി ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. എവിടെയാണ്? മധ്യപ്രദേശ് അല്ലേ? രതപനി ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശാണ്. എങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് അവരുടെ അക്കൗണ്ടുകളിൽ 4 നോമിനികൾ വരെ ഉണ്ടായിരിക്കാൻ അനുവദിക്കുന്ന ബാങ്കിങ് നിയമ ഭേദഗതി ബില്ല് ലോകസഭ പാസ്സാക്കിയതെന്നാണ്? അത് 2024 ഡിസംബർ 3. എപ്പോഴാണ്? 2024 ഡിസംബർ 3-നാണ്. ബാങ്ക് ചിലപ്പോൾ ചോദിക്കാം, ബാങ്കിങ് നിയമ ഭേദഗതി ബില്ല് ലോകസഭ പാസ്സാക്കിയത് എപ്പോഴാണ്? 2024 ഡിസംബർ 3. 2024 ഡിസംബർ 3. PSC ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. എന്താണ്? യെസ്, എന്താണ് നമ്മുടെ ആരാണ്? സാക്കിർ ഹുസൈൻ അല്ലേ? സാക്കിർ ഹുസൈൻ അല്ലെങ്കിൽ സക്കീർ ഹുസൈൻ. സാക്കിർ ഹുസൈൻ 2024 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത തബല വിദ്വാനാണ് ആര് കൂട്ടുകാരെ? സാക്കിർ ഹുസൈൻ. എങ്കിൽ 2024 ഡിസംബറിൽ അന്തരിച്ച വിഖ്യാത ചലച്ചിത്ര സംവിധായകനാണ് ശ്യാം ബെനഗൽ. ഈ ശ്യാം ബെനഗലിന് ഫാൽക്കെ പുരസ്കാരം കിട്ടിയ വർഷം നോക്കി വെച്ചോ, 2005 ആണല്ലേ? 2005. ഇന്ത്യയിലെ ആദ്യത്തെ ജിയോ സയൻസ് മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗ്വാളിയോറിലും. ഹരിയാനയിൽ നിന്നും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ. ഹൈഡ്രജൻ ഇന്ധനത്തിൽ ട്രെയിൻ ഓടിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? അഞ്ചാമത്തെ രാജ്യം. ട്രെയിനിൽ ഹൈഡ്രജൻ നിറയ്ക്കുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിച്ച ഫ്ലൂയിട്രോൺ കമ്പനിയുടെ ശാഖ കൊച്ചിയിലാണ്. 2024 നവംബർ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്രയും ജാർഖണ്ഡും. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ commercial pilot Samaira. Ratapani tiger reserve ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് അവരുടെ അക്കൗണ്ടുകളിൽ 4 നോമിനികൾ വരെ ഉണ്ടായിരിക്കാൻ അനുവദിക്കുന്ന ബാങ്കിങ് നിയമ ഭേദഗതി ബിൽ ലോകസഭ പാസ്സാക്കി 2024 ഡിസംബർ 3-നാണ്. ഓർത്തു വെച്ചോ, ഇമ്പോർട്ടൻറ്റ്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേടാ? എന്തെങ്കിലും കുറവുകളുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? നിങ്ങളുടെ ലൈക്കിലൂടെയും കമൻറ്റിലൂടെയാണ്. ആ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ സപ്പോർട്ടും കമൻറ്റൊക്കെയാണ് എന്താണ്, കമൻറ്റും ലൈക്കൊക്കെയാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ എനിക്കുള്ള പ്രചോദനം. അതൊക്കെ യെസ് എന്താണ് വാരിക്കോരി നൽകുക കേട്ടോ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ എങ്കിൽ 2024 ഡിസംബറിൽ ഇന്ത്യ സന്ദർശിച്ച ശ്രീലങ്കൻ പ്രസിഡന്റാണ് ആര്? അനുരകുമാര ദിസനായക. ദിസനായക ആരാണ്? 2024 ഡിസംബറിൽ ഇന്ത്യ സന്ദർശിച്ച ശ്രീലങ്കൻ പ്രസിഡന്റാണ് അനുരകുമാര ദിസനായക. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയുടെ ആദ്യത്തെ മൈക്രോ ആൽഗ ലിക്വിഡിറ്റി സ്ഥാപിച്ചത് കുഫോസ് ക്യാമ്പസിലാണ്. കുഫോസ് ക്യാമ്പസ്. ഇന്ത്യയുടെ ആദ്യത്തെ മൈക്രോ ആൽഗ ലിക്വിഡിറ്റി സ്ഥാപിച്ചത് കുഫോസ് ക്യാമ്പസിൽ. ഇനിയോ ലോകത്ത് ഏറ്റവും കൂടുതൽ മൊബൈൽ മാൽവെയർ ആക്രമണ ഭീഷണി നേരിടുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ചോദിക്കാം കേട്ടോ. ലോകത്ത് ഏറ്റവും കൂടുതൽ മൊബൈൽ മാൽവെയർ ആക്രമണ ഭീഷണി നേരിടുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യൻ ആർമി ആദ്യമായി ഒപ്റ്റിക്കൽ ഫൈബർ കണക്ടിവിറ്റി ആരംഭിച്ചത് സിയാച്ചിനിലാണ്. എവിടെയാണ്? സിയാച്ചിൻ. ഇന്ത്യൻ ആർമി ആദ്യമായി ഒപ്റ്റിക്കൽ ഫൈബർ കണക്ടിവിറ്റി ആരംഭിച്ചത് Siachen. India International Science Festival, India International Science Festival 2024 വേദി ഗുവാഹത്തി. എവിടെയാണ്? ഗുവാഹത്തി അല്ലേ? ഗുവാഹത്തി. ചോദിക്കാം, എന്താണ് ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ 2024 വേദി ഗുവാഹത്തിയാണ്. നാഷണൽ സീഡ് കോൺഗ്രസ് വേദി വാരണാസി. നാഷണൽ സീഡ് കോൺഗ്രസ് വേദി എവിടെയാണ്? വാരണാസി അല്ലേ? കാലാവസ്ഥാ വ്യതിയാന സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10-ാം സ്ഥാനം. ഇന്ത്യ എത്രാമതാണ്? 10-ാം സ്ഥാനത്ത് അല്ലേ? കാലാവസ്ഥാ വ്യതിയാന സൂചിക പ്രകാരം ഇന്ത്യ എത്രാമതാണ്? 10-ാം സ്ഥാനത്ത്. ഉത്തർപ്രദേശിലെ പുതിയ ജില്ലയുടെ പേര് മഹാകുംഭ് എന്നാണ്. മഹാകുംഭ്. ഉത്തർപ്രദേശിലെ പുതിയ ജില്ലയുടെ പേര് മഹാകുംഭ്. 2024 എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം PSC already ചോദിച്ചു. എന്താണ്? Take the right path my health my right. എന്താണ് 2024 എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ പറയണം take the right path my health my right. ഇനി ഭരണഘടനയുടെ 75-ാമത് വാർഷികത്തോടനുബന്ധിച്ച് അടുത്തിടെ ഏതൊക്കെ ഭാഷകളിലാണ് ഭരണഘടനയുടെ പതിപ്പുകൾ ഇറക്കിയത്? സംസ്കൃതവും മൈഥിലിയും. ഇതും PSC ചോദിച്ചില്ലേടാ? PSC ചോദിച്ചു അല്ലേ? എന്താണ്? ഭരണഘടനയുടെ 75-ാമത് വാർഷികത്തോടനുബന്ധിച്ച് അടുത്തിടെ ഏതൊക്കെ ഭാഷകളിലാണ് ഭരണഘടനയുടെ പതിപ്പുകൾ ഇറക്കിയിരിക്കുന്നത്? സംസ്കൃതം, മൈഥിലി. എങ്കിൽ GI tag ലഭിച്ച ഗർച്ചോള സാരി ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? ഗുജറാത്ത്. ഇതും PSC ചോദിച്ചു. എന്താണ്? GI tag പദവി ലഭിച്ച ഗർച്ചോള സാരി ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? ഗുജറാത്ത് ആണെങ്കിൽ രാജ്യത്തെ ആദ്യ രാത്രി സവാരി പാർക്ക് നിലവിൽ വരുന്നത് ലക്നൗ അല്ലേ? എന്താണ്? കുക്രൈൻ സംരക്ഷിത വനമേഖലയിൽ. എവിടെയാണ്? ലക്നൗവിൽ കുക്രൈൻ സംരക്ഷിത വനമേഖലയിൽ. ഒന്നും കൂടി പറയാം, രാജ്യത്തെ ആദ്യ രാത്രി സവാരി പാർക്ക് നിലവിൽ വന്നത് ലക്നൗ. എന്താണ്? കുക്രൈൻ സംരക്ഷണ വനമേഖലയിൽ. മനസ്സിലാവുന്നില്ലേ കൂട്ടുകാരെ? ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേടാ? യെസ്, ഒന്നും കൂടി പറയാം. 2024 ഡിസംബറിൽ ഇന്ത്യ സന്ദർശിച്ച ശ്രീലങ്ക പ്രസിഡന്റാണ് അനുരകുമാര ദിസനായകെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ മൈക്രോ ആൽഗ ലിക്വിഡ് ട്രീ സ്ഥാപിച്ചത് കുഫോസ് ക്യാമ്പസിലും. ലോകത്ത് ഏറ്റവും കൂടുതൽ മൊബൈൽ മാൽവെയർ ആക്രമണ ഭീഷണി നേരിടുന്ന രാജ്യം ഇന്ത്യ. ഇന്ത്യൻ ആർമി ആദ്യമായി ഒപ്റ്റിക്കൽ ഫൈബർ കണക്ടിവിറ്റി ആരംഭിച്ചത് Siachen. India International Science Festival 2024 വേദി ഗുവാഹത്തി. നാഷണൽ സീഡ് കോൺഗ്രസ് വേദി വാരണാസി. കാലാവസ്ഥാ വ്യതിയാന സൂചിക പ്രകാരം ഇന്ത്യ എത്രാമതാണ്? 10-ാം സ്ഥാനത്ത്. ഉത്തർപ്രദേശിലെ പുതിയ ജില്ലയുടെ പേര് മഹാകുംഭ്. 2024 എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം take the right path my health my right.
ഈ ഭരണഘടനയുടെ 75-ാമത് വാർഷികത്തോടനുബന്ധിച്ച് അടുത്തിടെ ഏതൊക്കെ ഭാഷകളിലാണ് ഭരണഘടനയുടെ പതിപ്പുകൾ ഇറക്കിയിരിക്കുന്നത്? സംസ്കൃതം, മൈഥിലി. GI tag പദവി ലഭിച്ച ഗർച്ചോള സാരി ഏത് സംസ്ഥാനത്തിൻ്റേതാണ്? ഗുജറാത്ത്. രാജ്യത്തെ ആദ്യ രാത്രി സഫാരി പാർക്ക് നിലവിലുള്ളത് ലക്നൗ. കുക്രൈൻസ് എന്നാണ്, കുക്രൈൻ സംരക്ഷിത വനമേഖല. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇതിൻ്റെ ബാക്കി നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു വീഡിയോയിൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യാം, ചർച്ച ചെയ്യാം. വീണ്ടും മറ്റൊരു ക്ലാസ്സിലും കാണാം. Bye bye, see you.